ഹലോ, ദേ നമ്മൾ പെട്ടെന്ന് പുറത്തു പോകാൻ തീരുമാനിച്ചു കേട്ടോ. നൈറ്റ് എക്സാമൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേനും എനിക്കൊരു സാധനം കഴിക്കാനൊരു കൊതി. അപ്പം ഞാൻ ഇക്കാട് ചോദിച്ചു എന്നെ കൊണ്ടുപോകുന്നു. അപ്പോൾ ഇക്ക പറഞ്ഞു ബാ ഉടനെ ഇറങ്ങിക്കോ നമുക്ക് പോകാം എന്ന് പറഞ്ഞ് നമ്മൾ ദേ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് അങ്ങോട്ട്. അതിനിടയ്ക്ക് ദേ വണ്ടിയിൽ ഇന്ധനം നിറക്കുകയാണ്. നമ്മൾ പെട്രോൾ അടിക്കാൻ പെട്രോൾ പമ്പിൽ കയറി. പെട്രോൾ അടിക്കാതെ വണ്ടി നീങ്ങൂലല്ലോ. അപ്പോൾ ദേ നമ്മുടെ സ്ഥലം എത്തി ഗൈസ്. ഇതാണ് നമ്മുടെ ബിഗ് ബെല്ലി മോമോസ്. അവിടെ നമ്മൾ സ്റ്റീംഡ് ചിക്കൻ മോമോസ് വാങ്ങിച്ച് പാഴ്സൽ വാങ്ങിച്ചിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. പോകുന്ന വഴിക്കുള്ള നമ്മുടെ വെള്ളയമ്പലമാണിത്. എനിക്ക് വെള്ളയമ്പലം സൈഡ് പോകാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നിറയെ കടകളെല്ലാം അടുപ്പിച്ചടുപ്പിച്ച് ഭയങ്കര ലൈറ്റൊക്കെ ആയിട്ട് നല്ല രസമാണ് അതിലേ പോകാൻ. അതിലേ പോകാൻ എനിക്ക് പ്രത്യേക ഒരു വൈബും കൂടാണ്. പിന്നെ ദേ അതിന്റെ ഇടയ്ക്ക് നമ്മൾ വാപ്പാക്കും ഉമ്മാക്കും വേണ്ടി ഗീ റോസ്റ്റ് വാങ്ങാൻ കയറി. അത് കഴിഞ്ഞ് കുറച്ച് ഫ്രൂട്ട്സ് എനിക്ക് വാങ്ങാനുണ്ടായിരുന്നു. ഫ്രൂട്ട്സ് കടയിൽ കയറി ദേ ഓമയ്ക്ക ഇരിക്കുന്ന ഗൈസ്. ഓമയ്ക്കൊക്കെ ഇവിടെ വിൽക്കാൻ വെച്ചേക്കാണ്. ഞങ്ങളുടെ നാട്ടിലൊക്കെ അത് ചുമ്മാ കിട്ടും. ദേ ഓറഞ്ചൊക്കെ ഇരിപ്പുണ്ട്, കോണൊക്കെ ഇരിപ്പുണ്ട്. ദേ ഞാൻ ഒരു സാധനം കാണിക്കാം. ഈ സാധനം എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഇതിനെപ്പറ്റി എന്തെങ്കിലും അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കോമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ദേ നമ്മൾ വീട്ടിലെത്തി മോമോസ് കഴിച്ചു. മോമോസിന്റെ വീഡിയോ എടുക്കാൻ ശരിക്കും മറന്നുപോയി, ആർത്തി കൊണ്ടായിരിക്കണം. പിന്നെ വാപ്പാക്ക് വെച്ചിരുന്ന രണ്ട് മോമോസിന്റെ വീഡിയോ ആണത്. പിന്നെ ഗീ റോസ്റ്റ് ഞാൻ കുറച്ച് ടേസ്റ്റ് ചെയ്തു. ആ കുഴപ്പമില്ലായിരുന്നു, നല്ല ഗീ റോസ്റ്റാണ്. പിന്നെ എന്റെ കെട്ടിയവൻ എനിക്ക് മിൻറ്റ് ലൈം ഉണ്ടാക്കി തന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ പിന്നെ അതൊക്കെ കുടിച്ച് ഒന്ന് ഫ്രഷായിട്ട് തിരിച്ച് ദേ റൂമിലേക്ക് പോയി. കുറച്ചുകൂടെ ബാക്കി പഠിക്കാനുണ്ട്. എക്സാംസ് മൂന്നെണ്ണം അടുപ്പിച്ചാണ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. Tata, bye bye and love you.